ഭാഗ്യം അവനങ്ങ് പോയി. അവൻ എന്ത് മാജിക്കാ ചെയ്തോണ്ടിരുന്ന? അവൻ എന്ത് മന്ത്ര പറഞ്ഞ? ആ, ചൻ പകയ ചൻ പകയ, നിന്റെ മാജിക്കൽ പവർ എനിക്ക് സ്വന്തമാകട്ടെ. എത്ര സിമ്പിളാണ്. ഇങ്ങനെ ഒരു ചെറിയ മന്ത്രം കൊണ്ട് മറ്റുള്ളവരുടെ പവർ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുമെന്നോ? ആ ആ ആ ആ ആ ആ ആ ആ ഓ ഓ ഓ അല്ല, എനിക്കിതെന്താ പറ്റിയേ? എനിക്കെന്താ പറ്റിയത്? എനിക്കെന്താ പറ്റി?
രണ്ടാമത്തെ മന്ത്രം.
മുത്തശ്ശ, ഞാനൊരു തെറ്റായ മന്ത്രം പറഞ്ഞു പോയി. ഞാൻ കഴുതയായി പോയി. എന്നൊന്ന് ശരിയാക്കണേ.
നീയൊന്നും ഒരിക്കലും നന്നാവില്ലടാ. എന്ത് ചെയ്താലും തലകീഴായിട്ടേ ചെയ്യുള്ളൂ.
മുത്തശ്ശ, ആ കലക്കി, ഞാൻ പഴയതുപോലെ ശരിയായില്ല. Thank you മുത്തശ്ശ. അതെന്താന്നറിയോ, ഞാൻ അവന്റെ മന്ത്രം കോപ്പി അടിച്ചു. ആ ഡോങ്കിയുടെ പവേഴ്സ് ഒക്കെ എനിക്ക് കിട്ടിപ്പോയി. അതെന്താന്നറിയില്ല, ഇപ്പോഴെനിക്ക് പുല്ല് തിന്നാൻ തോന്നുക.
ഇബായിസ്കാ സിബായിസ്കാ റെപ്ലിക്കോ.
ആ, ഈ മന്ത്രം വളരെ ഈസിയാണല്ലോ. ആ, ഞാനും എന്റെ റെപ്ലിക്കയെ റെഡിയാക്കിയേക്കാം. എല്ലാരും എന്റെ റെപ്ലിക്കയെ കണ്ട് ഞാനാണെന്ന് വിചാരിക്കും. ഞാൻ എന്തുമാത്രം ജോലിയാ ചെയ്തെന്ന് വിചാരിക്കും. <laughs> ഞാൻ ആരും അറിയാതെ നന്നായി വിശ്രമിക്കും. എനിക്ക് കിട്ടേണ്ടത് കിട്ടിപ്പോയി. എബൈസ്ക സിബൈസ്ക സകുംബ്ര റിപ്ലാക്കോ. ഓ ആ ആ ഓ മുത്തശ്ശ, മുത്തശ്ശ, രുദ്ര, ഞാൻ എങ്ങനെയാണ് ഈ സ്ഥലത്തേക്ക് വന്ന് ചേർന്നത്? മുത്തശ്ശ, എന്നെ ഒന്ന് രക്ഷിക്ക മുത്തശ്ശ.
ഈ റംഗീല എവിടെ നിന്നാണ് ബഹളമുണ്ടാക്കുന്നത്? അവനിവിടെ ഗാർഡനിൽ വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ ആരാണ് വിളിച്ചത്?
മുത്തശ്ശ, ഞാനാണ് ഇവിടുന്ന് വിളിക്കുന്നത്, രംഗീല. നിങ്ങൾ പറഞ്ഞ മന്ത്രം ഞാൻ തെറ്റായിട്ട് പറഞ്ഞെന്നാ തോന്നുന്നേ. ഒറിജിനൽ രംഗീല ഞാൻ ഇവിടെയാണ്. അവിടെ നിങ്ങൾ കാണുന്നത് എന്റെ ഇമേജ് ആണ്.
അവിടെ എന്ന് വെച്ചാ എവിടെയാ? ഈ റംഗീല എന്ത് ഭ്രാന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇബായിസ്കാ സിബായിസ്കാ റെപ്ലിക്കോ ഫിനിഷ്.
ആ ഓ ഓ നമുക്കും ഇതങ്ങ് കണ്ടു പഠിച്ചേക്കാം. ഇതെന്തായാലും വളരെ ഈസിയായ മാജിക് എന്നാ തോന്നുന്നേ. ഒരു ടൈഗറിന്റെ ഇമേജ് പ്ലാൻ ചെയ്തിട്ട് എല്ലാവരും പേടിപ്പിച്ചളയാം. നല്ല രസമായിരിക്കും. ടൈഗർ പ്രസന്റ്.
ഓ മുത്തശ്ശ, അവിടെ നോക്കൂ, ടൈഗർ.
അല്ല, നിങ്ങൾ പേടിച്ചു പോയല്ലേ? എന്തായാലും പേടിക്കണ്ട, ഇത് ടൈഗറിന്റെ വെറും ഇമേജ് ആണ്. ഇത് ഒറിജിനൽ ടൈഗർ അല്ല. ഇപ്പൊ നോക്കിക്കോ, എന്റെ കൈകൾ ഇവന്റെ അപ്പുറത്തും ഇപ്പുറത്തും പോകുന്നതായിരിക്കും. ആ ആ ആ ആ ടൈഗർ, രക്ഷിക്കണേ മുത്തശ്ശ.
ആ.
Sorry sorry. ഇതെങ്ങനെയാണ് ഒറിജിനലായി മാറിയേ?
രംഗീല, നീ എന്തിനാണ് മന്ത്രങ്ങൾ ഇങ്ങനെ തലകീഴായി പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നത്? എല്ലാവരും വീണ്ടും ഒരു പ്രാവശ്യം ട്രൈ ചെയ്, ഞാനത് നോക്കട്ടെ.
ഇത് സംഗതി പ്രശ്നമായല്ലോ. ഒരു പ്രാവശ്യം ഞാൻ രക്ഷപ്പെട്ടു, വീണ്ടും റിസ്ക് എടുക്കാൻ തയ്യാറല്ല. എന്റെ അമ്മ ഇങ്ങനെ എന്റെ തലമണ്ടക്കിട്ട് എറിയല്ലേ, എന്നെ ഒന്ന് വിട്ടേക്ക. എന്നെ കൊല്ലല്ലേ, ഞാനൊരു പാവാണ്.
ആ രംഗീലയെ ഞാൻ ഇന്ന് വക വരുത്തും. ആ ആ ആ ആ
എന്റെ അമ്മ. ആ ആ ആ.